കരിക്കിനേത്തിൽ പെട്ടെന്നാണ് കടയടയ്ക്കുന്നത്. 60-ലധികം തൊഴിലാളികൾ പെരുവഴിയിലെ ഒരു സാഹചര്യമാണ്. ഈ വിഷയത്തിൽ CITUവിന്റെ ഒരു പ്രതികരണം.
60-ലധികമല്ല, ഏതാണ്ട് 100-നടുത്ത് തൊഴിലാളികൾ. ഇന്ന് രാവിലെ ആ തൊഴിലാളികൾ സാധാരണ പതിവ് പോലെ രാവിലെ ജോലിക്ക് 7:30-ക്ക് വന്നതാണ്. അവർ വരുമ്പോൾ കടയുടെ ഷട്ടർ പൂട്ടി കിടക്കുന്നു. സാധാരണഗതിയിൽ ഈ കട തുടങ്ങിയതിന് ശേഷം ഇന്ന് വരെ ഈ ഞായറാഴ്ചകളിൽ അവധി കൊടുത്തിട്ടില്ല. എന്നാൽ ഈ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അദ്ദേഹം ഈ തൊഴിലാളികളെ ഇങ്ങനെ കബളിപ്പിച്ച് പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നത് വളരെ ബോധപൂർവമാണ്. കാരണം ഈ ഞായറാഴ്ച അവധി കൊടുത്തു, അതിന് മുമ്പിലത്തെ ഞായറാഴ്ച അവധി കൊടുത്തു, അതുവരെ ഇല്ലാത്ത പോലൊരു പ്രവണതയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തൊഴിലാളികൾ വരുമ്പോൾ ഒരറിയിപ്പുമില്ലാതെ തൊഴിലാളികൾ രാവിലെ സാധാരണ പോലെ ജോലിക്കെത്തിയതാണ്. ഷട്ടർ അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നു. താഴാണെങ്കിൽ ഇതുവരെ ഇല്ലാത്തൊരു പുതിയ താഴെ ഇട്ടിരിക്കുന്നു. ഇപ്പം ഈ ഇവിടുത്തെ തൊഴിലാളികളെ സംബന്ധിച്ച് ഈ അപകടം വളരെ മുൻകൂട്ടി കണ്ട് CITUവിലെ Kerala shops and commercial establishment employees യൂണിയൻ്റെ പ്രവർത്തകർ നേരത്തെ തന്നെ ഞാൻ ഉൾപ്പെടെ ആ കടയിൽ പോയി ഈ തൊഴിലാളികളോട് പറഞ്ഞ്, നിങ്ങൾ കബളിപ്പിക്കപ്പെടും, നിങ്ങൾക്ക് യൂണിയൻ ഉണ്ടാകണം, നിങ്ങൾക്ക് ക്ഷേമനിധിയുണ്ട്, വേറെ ഒട്ടേറെ ഇരിപ്പിടാവകാശമുണ്ട്, ഒട്ടേറെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്കുണ്ട്, ഇതൊന്നും ഇവിടെ തരുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ഈ യൂണിയൻ്റെ ഭാഗമായിട്ട് വന്നാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ അന്ന് ഈ തൊഴിലാളിക്കെല്ലാം ഈ മാനേജ്മെൻറ്റിനോടങ്ങ് അമിതമായ വിശ്വാസമായിരുന്നു. ആ വിശ്വാസത്തിൽ നിന്ന തൊഴിലാളിയാണ് ഇപ്പോൾ അവർ കബളിപ്പിച്ചിരിക്കുന്നത്. വളരെ മോശപ്പെട്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടത്. ഈ പാവപ്പെട്ട വേറും ദരിദ്ര കുടുംബങ്ങളിൽ നിന്ന് വന്ന തൊഴിലാളികളത് മൊത്തം. ഇത് 63 എന്ന് പറഞ്ഞ കണക്ക് തെറ്റായിട്ട് 90, 95, 100-നടുത്ത് തൊഴിലാളികളുണ്ട്. ഇന്ന് രാവിലെ ഈ തൊഴിലാളികൾ ഈ തൊഴിൽ നിഷേധത്തിൻ്റെ വിവരം അറിയിക്കാൻ CITU ഓഫീസിൽ വരുമ്പോൾ അപ്പോഴാണ് ഞാൻ ഈ തൊഴിലാളികളെല്ലാം ചോദിച്ചു, നിങ്ങൾക്ക് ക്ഷേമനിധി ഉണ്ടോ, മറ്റു കാര്യങ്ങളുണ്ടോ ചോദിച്ചപ്പോൾ അവരെല്ലാം ഞങ്ങളെല്ലാം അടയ്ക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ക്ഷേമനിധി ഉണ്ട്. ഞങ്ങളന്ന് ഈ ഇവർ യൂണിയനിൽ ചേരണമെന്ന് പറഞ്ഞ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെന്തിനാ ചേരുന്നത്, ഞങ്ങൾക്ക് PF ഉണ്ട്, ESI ഉണ്ട്, ക്ഷേമനിധി ഉണ്ട്, എല്ലാം മുതലാളി ഞങ്ങൾക്ക് തരുന്നുണ്ട്, പിന്നെ ഞങ്ങളെന്തിനാ ചേരുന്നതെന്ന് അന്ന് ഞങ്ങളോട് ചോദിച്ച ആളുകളെടുത്ത് ഞങ്ങളിപ്പോൾ ചോദിച്ചു, എല്ലാവരും ക്ഷേമനിധി അടയ്ക്കുന്നുണ്ടോ, രസീതുണ്ടോ, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചുമ്മാതെ ഈ കരിക്കിനേത്ത് ഗലേറിയ എന്ന ഷോപ്പിലെ ആളുകൾ ഇപ്പോൾ എത്ര പേര് ക്ഷേമനിധിയിലുണ്ടെന്ന് ക്ഷേമനിധി ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അവിടുന്ന് അതിൻ്റെ ലിസ്റ്റ് എടുത്തപ്പോൾ 26 പേരുടെ പേരിൽ മാത്രമാണ് ക്ഷേമനിധി അടച്ചത്. അതിൽ തന്നെ ഏതാണ്ട് പകുതിയിലേറെ മാനേജ്മെൻറ്റ് സ്റ്റാഫിൻ്റെയാണ് അടച്ചേക്കുന്നത്. ഈ യഥാർത്ഥ തൊഴിലാളികളുടെ 1% പോലും അവിടെ അടച്ചിട്ടില്ല. അപ്പോൾ അവർ ക്ഷേമനിധിയില്ല, മറ്റ് യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ലാതെ അവരെ അടിമകളെ പോലെ പണിയിച്ച് ഇന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും മുന്നറിയിപ്പില്ലാതെ, ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ കഴിഞ്ഞ ശനിയാഴ്ച ശനി രാത്രിയിൽ, ഞായറാഴ്ച ഒരു പകല്, ഇന്നലെ ഈ വെളുപ്പാങ്കാലം വരെ സാധനങ്ങൾ അതിൽ നിന്ന് കടത്തിയതായിട്ടാണ് തൊഴിലാളികൾ ഇന്ന് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് വളരെ കഷ്ടമാണ്. അവിടെ വെളുപ്പാങ്കാലത്തെ വന്ന് രാത്രി വരെ ജോലി ചെയ്യുന്ന ഈ തൊഴിലാളികളോട് ഈ മാസാവസാനത്തെ ശമ്പളം പോലും കൊടുക്കാതെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മുങ്ങൽ അത് വളരെ നെറികെട്ടൊരു സാഹചര്യമാണ്. ഇത് കേരളത്തിലെ എല്ലാ തൊഴിലാളികൾക്കും ഒരു പാഠം കൂടിയാണ്. കാരണം തങ്ങളെ ഏത് സമയത്ത് ഷട്ടർ വലിച്ചിട്ട് പൂട്ടിയിട്ട് പോയാൽ ചോദിക്കാനും പറയാനും ആളില്ല എന്നൊരു നില വരരുത്. തൊഴിലാളികളെല്ലാം ന്യായമായി യൂണിയനിൽ ചേരണം. യൂണിയനുകൾ സംഘടിതരായി നിന്നിട്ട് അവരുടെ ഈ ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാനാവൂ എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിനെ കൂടെ കണ്ട്, പക്ഷേ എന്നാൽ ആ സ്ഥാപനത്തെ മെച്ചപ്പെടുത്താൻ നിൽക്കുന്ന തൊഴിലാളിയുടെ കാര്യത്തിലൊരു താല്പര്യവും കാണിക്കാതെ പോകുന്ന, ഇത്തരത്തിൽ അവരെ വഞ്ചിച്ചിട്ട് പോകുന്ന ഇതേപോലുള്ള മുതലാളിമാർക്ക് ഒരു പാഠമാകാൻ തൊഴിലാളികൾ ന്യായമായും ഇപ്പോഴത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അവർക്ക് വേണ്ടി വലിയ ക്ഷേമനിധിയും വലിയ അവകാശങ്ങളൊക്കെ ഈ ഷോപ്പ് മേഖലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അനുഭവിക്കാൻ ഈ തൊഴിലാളികൾ തയ്യാറാണെന്ന് പലരെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താ? അവർക്ക് ഭയമാണ് ഈ മാനേജ്മെൻറ്റ് തങ്ങളെ പിരിച്ചുവിടുന്നത്. ഒരു തരത്തിലും ഉണ്ടാവില്ല. കാരണം യൂണിയനിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ തൊഴിലാളികളുടെ ഉത്തരവാദിത്വം യൂണിയനാണ്. ഇത് മനസ്സിലാക്കാതെയാണ് നമ്മുടെ പല തൊഴിലാളികളും ഇപ്പോൾ പോകുന്നത്. ഇതൊരു പാഠമാക്കി മാക്കാനൊരു അവസരമാണ്. എന്തായാലും ഒരു കാര്യം, ഈ തൊഴിലാളികളെ വഞ്ചിച്ച് കടന്നുപോയ മാനേജ്മെൻറ്റിൻ്റെ മുമ്പിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും CITU തയ്യാറല്ല. ഈ തൊഴിലാളികളോടൊപ്പം അത് കട വാടക കെട്ടിടമാണ്, അത് ഒഴിഞ്ഞു കൊടുത്തതായിട്ട് പറയുന്നു, സാധനങ്ങൾ മൊത്തം കടത്തിയതായിട്ട് പറയുന്നു. ഈ ഉടമയ്ക്ക് അടൂർ നഗരപരിസര പ്രദേശങ്ങളിൽ ഒട്ടേറെ മറ്റാസ്തികളുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് വിറ്റു. ഇതൊക്കെ വന്നപ്പോൾ തന്നെ സ്വാഭാവിക തൊഴിലാളി ഇതൊക്കെ ഒരു സൂചന ഉണ്ടാവേണ്ടതാണ്. പക്ഷേ തൊഴിലാളിയെ സംബന്ധിച്ച് ആ തൊഴിലാളികൾ ഈ മുതലാളിയോട് കടുത്ത വിശ്വസ്തത പുലർത്തിയതിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് ഈ ദുരന്തമുണ്ടായത്. ആ വിശ്വസ്തത പുലർത്തിയ തൊഴിലാളിയെ ഈ മാനേജ്മെൻറ്റ് ചതിക്കുകയുണ്ടായത്. CITU അതിൻ്റെ അങ്ങേ അറ്റം വരെ ഈ തൊഴിലാളിക്കൊപ്പം നിന്ന് അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കാൻ സന്നദ്ധമായി രംഗത്തുണ്ടാകും എന്ന് അറിയിക്കുകയാണ്.